എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എന്റെ മുള്ളമൃത് ചെടിയുടെ അടുത്താണ്. അപ്പൊ മുള്ളമൃതിനെ കയ്പമൃത്, amruthavalli, sugar വള്ളി എന്ന പേരിലൊക്കെ അറിയപ്പെടും. അപ്പൊ ഇതൊരു പടരണ ഒരു ചെടിയാണ് ഈ മുള്ളമൃത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും ഷുഗറിനാണ് ഈ മുള്ളമൃത് ഉപയോഗിക്കണത്. മുള്ളമൃത് ഈ ചിറ്റമൃതിന്റെ അതേ കുടുംബത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ് ഈ മുള്ളമൃതും. അപ്പൊ ചിറ്റമൃത് എന്ന് വെച്ചാൽ ഈ മുള്ളുകൾ പോലെ ഉണ്ടാവൂല, തണ്ട് ഇങ്ങനെ വെറുതെ പ്ലെയിൻ ആയിരിക്കുള്ളൂ. പക്ഷെ ഈ മുള്ളമൃതിന് നിറച്ച് ഇതേപോലെ മുള്ളുകൾ പോലെ ഉണ്ടാവും. പിന്നെ ഇലകൾക്കും വ്യത്യാസമുണ്ട് കേട്ടാ. ഇലകള് ഈ മുള്ളമൃതിന്റെ ഇലകൾ കുറച്ച് കട്ടിയുള്ള ഇലകളാണ്. മറ്റേ ചിറ്റമൃതിന്റെ കട്ടി കുറവായിരിക്കുള്ളൂ, ഇത്രയും പച്ചക്കളറും ഉണ്ടായിരിക്കൂല. ഇത് നല്ല കരിം പച്ച കളറിലുള്ള ഇലകളാണ്. പിന്നെ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ ഇതിനെ കമ്പ് ഇങ്ങനെ മുറിച്ച് നട്ടിട്ടാണ് നമ്മ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ആദ്യം ഇങ്ങനെ കമ്പ് മുറിച്ച് നട്ടിത് പടർന്ന് കയറുന്ന സമയത്ത് കണ്ട ഇതേപോലെ ഇരിക്കുള്ളൂ, പച്ച കളറിൽ ആണ് കണ്ട മുള്ളുകൾ ഉണ്ടാവും. നേരിയതായിട്ടുള്ള മുള്ളുകളൊക്കെയാണ് ഫസ്റ്റ് സ്റ്റേജിൽ വന്നത്. കണ്ട ഇതുമലൊക്കെ കണ്ട ഇതൊക്കെ മുള്ളമൃത് ഇപ്പൊ നമ്മ നട്ട് കഴിഞ്ഞ് കഴിയുമ്പോ ഇതേപോലെ വരുന്നത്. ഇതേപോലെ ആയിട്ട് പിന്നെ തണ്ട് ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നതാണ്. മൂക്കും തോറുമാണ്. പിന്നെ കളറ് മാറ്റം വന്നിട്ട് കണ്ട ഈ കളറിൽ വന്നിട്ട് നിറച്ച് മുള്ളുകളായിരിക്കുള്ളൂ തണ്ടുമലി. നമ്മിപ്പോ ഒരു മരത്തുമലൊക്കെ പടർത്തിട്ട് കഴിഞ്ഞാൽ ആ മരം നിറഞ്ഞ് നിൽക്കും. അപ്പൊ നമുക്ക് കണ്ട ഞാനിപ്പോ ഇതൊരു കശുമാമലാണ് ഇത് പടർത്തിയേക്കണത്. എന്നിട്ട് കശുമാമന്ന് ഇപ്പൊ അടുത്തുള്ള മരങ്ങളിലേക്കൊക്കെ ഇത് പടർന്ന് കയറി വന്നേക്കണേണ്. നമുക്ക് യാതൊരു പരിചരണവും കൊടുക്കണ്ട, നന പോലും കൊടുക്കണ്ടാത്ത ഒരു ചെടിയാണ് ഈ മുള്ളമൃത്. ഇത് നന്നായിട്ട് വളരും. അപ്പൊ നമുക്ക് ചെറിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ മരത്തുമ്മലൊക്കെ പടർത്തിട കണ്ട ഇതിപ്പോ എല്ലാ മരത്തുമ്മലേക്കും പടർന്ന് കയറിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ ഒരുപാട് പേരാണ് ഷുഗർ പേഷ്യൻസ് ഒക്കെ ഇവിടെ വന്ന് ഈ മുള്ളമൃത് മേടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ ഇത് കണ്ട ഈ മുള്ളമൃതിന്റെ ഈ തൊലി മൂത്ത തണ്ടെടുക്കുക. എന്നിട്ട് ഈ തൊലി ഉണ്ട് കണ്ട, ഈ തൊലി നമുക്ക് ഇതേപോലെ ഉലിച്ച് കളയണം ഈ പുറത്താ. എന്നിട്ട് ഇത് ചതച്ചിപ്പോ 8 മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പൊ നമ്മ തലേ ദിവസം രാത്രി ഇത് ചതച്ചിട്ട് ഒരു പീസ് എടുക്കുക, ഇത് ചതച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് രാവിലെ നമുക്ക് ആ വെള്ളം കുടിച്ചാൽ മതി. അപ്പൊ ഒരു ഷുഗറിനൊക്കെ നല്ല മാറ്റം റിസൾട്ട് ഉണ്ടെന്നാണ് പറയണത്. അപ്പൊ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ നട്ടു വളർത്താൻ പറ്റിയ ചെടിയാണ്. നമുക്കിത് അന്വേഷിച്ച് നടന്നാലൊന്നും നമുക്ക് കിട്ടൂല. കാരണം നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയാൽ മാത്രമേ നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് നല്ല വില കൊടുത്തത് മേടിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് അല്ലെങ്കിൽ ഒരു ഇത് ഇപ്പൊ പടർത്താൻ മരം തന്നെ വേണമെന്നില്ല, ഒരു റോപ്പ് കെട്ടി കൊടുത്താൽ ഒരു റോപ്പ് മുതൽ ചുറ്റിപ്പിണഞ്ഞ് കിടന്നോളൂ. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് ഇത് കട്ട് ചെയ്ത് മുറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പൊ ഇത് നടേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇതേപോലത്തെ ഒരു ചെറിയ പീസ്, ഇത്ര ഉള്ളൊരു പീസ് നട്ടുകൊടുത്താൽ മതി. കണ്ട ഇതേപോലെ ചെനപ്പുകൾ വരും. എന്നിട്ട് അത് നമുക്ക് അടിയിൽ വല്ല ചാണകപ്പൊടി എന്തെങ്കിലുമൊക്കെ ഇട്ടെടുത്തിട്ട് നട്ടുകൊടുക്കാം. ഒരു വളം ഇല്ലെങ്കിൽ തന്നെ ഇത് നന്നായിട്ട് വളർന്നോളും. വളത്തിന്റെ ഒന്നും ആവശ്യമില്ല ഈ ചെടിക്ക്. അപ്പൊ നന്നായിട്ട് വളർന്നോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പിന്നെ വേനൽക്കാലത്ത് നനച്ചു നനച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിന് വെള്ളമൊന്നും വലിയ ആവശ്യമുള്ള ചെടിയൊന്നും അല്ല. പിന്നെ ഒരുപാട് സ്ഥലത്ത് ഇത് പടർന്ന് കിടക്കും. അപ്പൊ നമ്മ അതിനനുസരിച്ച് വെട്ടി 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 നിർത്തുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് മാത്രമായിട്ട് ഇതിനെ ഒതുക്കി വളർത്താൻ പറ്റും. കണ്ട, ഇതൊക്കെ mullamruth കണ്ട പടർന്ന് പോയേക്കണതാണ്. ഇതിന്റെ ഇലകളൊക്കെയാണ് ഈ കാണുന്നത്. കണ്ട, ഇതേപോലെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല കയറ് പോലെ കിടക്കണുണ്ട്, നല്ല ഭംഗിയിൽ ഇത് വളരും. അപ്പൊ നമ്മ ഔഷധ ചെടികളൊക്കെ നമ്മുടെ വീട്ടില് എല്ലാവരും വെച്ചുപിടിപ്പിക്കണൊക്കെ നല്ലതാണ്. എല്ലാവർക്കും ഉള്ളതാണ് ഷുഗർ എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്തൊക്കെ നോക്കാലോ. അപ്പൊ വീട്ടിലൊക്കെ നമ്മ എല്ലാവരും നട്ടുപിടിപ്പിക്കണൊക്കെ നല്ലതാണ്. കാരണം നമുക്കൊരു വള്ളി കെട്ടിക്കൊടുത്താൽ ഇത് പടർത്തിയിടാം. പിന്നെ ചെടിച്ചട്ടിയിലൊക്കെ വളർത്താട്ടിത് ഗ്രോ ബാഗിലൊക്കെ വളർത്താം. അപ്പൊ നമുക്ക് അതുപോലെ ഒരു കോല് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ കോലുമ്മല് പടർന്ന് കിടന്നോളൂ. അപ്പൊ അധികം സ്ഥലമൊന്നും വേണ്ട, നമ്മുടെ ആവശ്യത്തിന് വെട്ടിയെടുക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്താൻ പറ്റിയ ചെടിയാണ് ഈ mullamruth. അപ്പൊ നമുക്ക് മുള്ളമൃതിന്റെ തണ്ട് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. കണ്ട, ഇതേപോലെയുള്ള നമ്മ തണ്ട് ഇരിക്കണത്. അപ്പൊ നമുക്കൊരു പീസാണ് നമുക്ക് ഇപ്പൊ ഉപയോഗിക്കാൻ വേണ്ടി, നമ്മ ഒരു നേരം ഉപയോഗിക്കാൻ വേണ്ടി എടുക്കണം. അപ്പൊ ഒരു ചെറിയ പീസ് മതി. കണ്ട, ഇതേപോലത്തെ തണ്ട് എടുക്കാം. എന്നിട്ട് നമ്മ ഇതിന്റെ തൊലി കണ്ട ഇതേപോലെ തൊലികളൊക്കെ കളയാം. തൊലിയൊക്കെ വേഗം കൈ കൊണ്ട് പോകും. കണ്ട, തൊലി കളയുമ്പോ നല്ല കരി പച്ച കളറാണ് ട്ടാ. ഇതേപോലെ ഈ തൊലി അങ്ങോട്ട് ഒലിച്ച് കളഞ്ഞിട്ട് നമുക്ക് ചതച്ച് വെള്ളത്തിൽ ഇടണം. ഞാൻ എങ്ങനെയൊന്ന് കാണിച്ചു തരാം കേട്ടാ. ഇതേപോലെ ഇരിക്കും. അപ്പൊ നമ്മ ആ എടുത്ത വള്ളി കണ്ട മൂന്നാക്കി പീസാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതേപോലത്തെ ചെറിയ പീസ് മതി ഒരു പ്രാവശ്യം കഴിക്കാനായിട്ട്. ഇതിന് ഭയങ്കര കയ്പാണ് ട്ടോ. അതുകൊണ്ടാണ് ഇതിനെ കയ്പമൃത് പറയണത്. നല്ല കയ്പുള്ള ഇതാണ്. അപ്പൊ നമ്മ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മിപ്പോ ഇതേപോലത്തെ ചെറിയ പീസ് എടുക്കണ്ട, നമ്മൾ നന്നായിട്ട് ചതക്ക, ഇതേപോലെ ചതക്ക. ചതച്ചിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഇപ്പൊ 8 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇട്ട് വെക്കണമല്ലോ. കണ്ട, ഇതേപോലെ വെള്ളത്തിൽ ഇട്ട് വെക്കാം. എന്നിട്ട് രാവിലെ, ഇപ്പൊ രാത്രി ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെ ആ വെള്ളം കുടിച്ചാൽ മതി. അപ്പൊ നമ്മ ഈ വെള്ളം കുടിക്കണത് ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് ഈ വെള്ളത്തിൽ. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ നല്ലതാണ്. പിന്നെ പ്രായമാവുമ്പോ നമ്മുടെ എല്ലിന്റെ ബലമൊക്കെ പോകുമല്ലോ, അപ്പൊ അതൊക്കെ നിലനിർത്താനൊക്കെ നല്ലതാണ്. പിന്നെ ശ്വാസകോശത്തിലെ അണുബാധയൊക്കെ നിന്നൊക്കെ അകറ്റി നിർത്താനൊക്കെ ഈ വെള്ളം കുടിക്കണത് നല്ലതാണ്. അപ്പൊ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ട്ടാ ഈ mullamruth എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് എളുപ്പത്തിൽ വളർത്താൻ പറ്റിയതാണ്. ഞാൻ പറഞ്ഞല്ലോ, സ്ഥലം ഇല്ലാത്തവർക്ക് ഒരു ചട്ടിയിലെങ്കിലും ഇത് വളർത്തി വെക്കാം. അപ്പൊ എല്ലാവരും മുള്ളമൃതിന്റെ കമ്പുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അതൊക്കെ മേടിച്ചിട്ട് ഒരു കമ്പെങ്കിലും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.